മണിക്കൂറുകൾക്ക് മുമ്പാണ് സീരിയൽ നടി Avanthika Mohan സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടത്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ഒരാളുടെ അപ്രതീക്ഷിത വേർപാടിൽ ഹൃദയം തകർന്നായിരുന്നു അവന്തികയുടെ ആ കുറിപ്പ്. മനുഷ്യജീവിതമെന്നാൽ തൊട്ടടുത്ത നിമിഷം അവസാനിച്ചേക്കാവുന്ന ഒന്നായി മാറിയിരിക്കുന്നുവെന്ന തിരിച്ചറിവാണ് ആ പ്രിയപ്പെട്ടവന്റെ വേർപാട് അവന്തികയ്ക്ക് നൽകിയത്. പിന്നാലെ ഹൃദയം തകർന്നിരിക്കുന്ന ആ നിമിഷത്തിൽ അവന്തികയെടുത്ത കടുത്ത തീരുമാനമാണ് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കുറച്ചു കാലത്തേക്ക് സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കുകയാണ്. നാളെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കണം. ജീവിതം വളരെ ചെറുതാണ് എന്നാണ് അവന്തിക ആ വേർപാടിന്റെ വേദനയിൽ നിൽക്കവെ പറഞ്ഞത്. ഇതിന് തൊട്ടു മുമ്പ് നടിയെ ഞെട്ടിച്ച, കണ്ണീരിലാഴ്ത്തിയ ഒരു അപ്രതീക്ഷിത വേർപാടിനെക്കുറിച്ചും നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇനി നിന്നെ വിളിക്കാനോ കാണാനോ കഴിയില്ല. പക്ഷേ നീ എൻ്റെ പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അഞ്ചു വർഷത്തെ സൗഹൃദം, ശുദ്ധമായ ആത്മാവും സുന്ദരനായ മനുഷ്യനും. ഇനി കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേരുന്നില്ല, സിനിമകൾ കാണുന്നില്ല, വഴക്കില്ല. ഞാൻ തകർന്നു പോയിരിക്കുകയാണ്. നീ ഇനി ഇല്ലെന്ന സത്യം അംഗീകരിക്കുവാൻ എനിക്ക് കഴിയുന്നേയില്ല. എനിക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെയെല്ലാം എനിക്ക് നഷ്ടപ്പെടുന്നു എന്നതാണ്. എല്ലാത്തിനേക്കാളും എനിക്ക് വലുതായ നിന്നോട് വിട പറയാൻ എനിക്ക് കഴിയുന്നേയില്ല. ദൈവം എൻ്റെ പ്രിയപ്പെട്ടവരെയെല്ലാം കൊണ്ടുപോവുകയാണ്. പക്ഷേ സത്യമിതാണെന്ന് അംഗീകരിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ഈ വേദന അസഹനീയമാണ്. ഒരു നിമിഷം കൂടി നിന്നെ തിരികെ കൊണ്ടുവരാൻ, ഒരു ഓർമ്മയ്ക്കായി നിന്നോട് സംസാരിക്കാൻ പോലും അവസരം ലഭിക്കില്ല. എനിക്ക് അറിയാവുന്നതിൽ വെച്ച് ഏറ്റവും ധൈര്യശാലികളിൽ ഒരാളാണ് നീ. അഭിനയിക്കുവാൻ ഇഷ്ടപ്പെട്ട, പാട്ടുപാടാൻ ഇഷ്ടപ്പെട്ട ഒരാൾ. നിന്റെ ചിരിയുടെ ശബ്ദത്തേക്കാൾ വലിയ ഓർമ്മയില്ല. നമ്മുടെ രസകരമായ സമയങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം മുക്കിക്കളയട്ടെ. വളരെ വേഗം പോയി. നിന്നെ ഭയങ്കരമായി മിസ് ചെയ്യുന്നു. My dearest friend എന്ന ഹാഷ്ടാഗോടെയാണ് അവന്തിക ഈ വാക്കുകൾ കുറിച്ചത്. ഞങ്ങളെ വിട്ടുപോയി. ജീവിതം തികച്ചും പ്രവചിക്കാൻ സാധിക്കാത്തതാണ്. നിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. നീ എപ്പോഴും ഞങ്ങളുടെ ഹീറോ ആയിരിക്കുമെന്നും അവന്തിക പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നടിയെ ആകെ ഉലച്ചുകളഞ്ഞ വേർപാടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് ആരാധകർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ വേർപാടിൽ നിരവധി അനവധി അനുശോചനങ്ങളും നേരുന്നുണ്ട് പലരും. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ നടിയാണ് Avanthika Mohan. Athmasakhi, പ്രിയപ്പെട്ടവൾ, തൂവൽ സ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രിയങ്കരിയായി മാറിയ അവന്തിക ഇപ്പോൾ ഏക മകനൊപ്പമാണ് ജീവിക്കുന്നത്. കോഴിക്കോടുകാരിയായ അവന്തിക ദുബായിലാണ് ജനിച്ചു വളർന്നത്. മോഡലിംഗും നൃത്തവുമൊക്കെ അഭിനയ താരലോകത്തേക്ക് എത്തിച്ചതിനു ശേഷം നടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.